ടാങ്ക് കഴുകാൻ പോവാണേ. ഭയങ്കര അഴുക്ക്, കുറേ ദിവസമായി വെള്ളം ഇങ്ങനെ വരുമ്പോൾ ഒരു അഴുക്ക്. അപ്പോൾ ഇന്ന് കഴുകാന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെന്താ വൃത്തിയില്ല. അത് നടുവിലൊക്കെ പെയിൻറ്റ് പോയേക്കുന്നതാണ്, അതൊന്നും വൃത്തികേടല്ല. അപ്പോൾ ഇങ്ങനെ അഴുക്കുണ്ട് നല്ല വെള്ളത്തിന്, ഒരു സുഖമില്ല. അപ്പോൾ ഇങ്ങനെ കഴുകാന്ന് വിചാരിച്ചു. കഴുകാൻ വേണ്ടി വന്നേക്കാണ് മുകളിൽ. ഇതാണ് കഴുകുന്ന ആൾ.
ആയിരം രൂപ.
ആയിരം രൂപ കൊടുക്കണമെന്ന് കഴുകുന്നതിന്. ഇപ്പോൾ സമയം ആറ് മണി ആവാറായി. ടാങ്ക് കഴുകലാണ് ഇന്നത്തെ പരിപാടി. ഞങ്ങളെ മുകളിൽ കയറി കയറിയിട്ടാകുമ്പോൾ ഉള്ള
ചേച്ചി നിറഞ്ഞ വെള്ളം വിചാരിക്കട്ടെ. മതി.
ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളെ മുകളിൽ കയറിയിട്ടാകുമ്പോഴുള്ള കാഴ്ചകൾ കേട്ടോ. ആ നിറച്ചും തുണിയൊക്കെ ഉണ്ടാവുകൊണ്ട് അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് നിറച്ചുണ്ട് നല്ല ഇത്. ഇതാ അടുത്തൊരു വീട് കണ്ടാ, നിറച്ച് തുണികളൊക്കെ ഇട്ടേക്കാണ്, നിറയെ തുണിയാണ്. ഞങ്ങൾ മാത്രമല്ല വേറെയും ഉണ്ട് ഇവിടെ ആൾക്കാർ താമസിക്കുന്നത് കേട്ടോ. ഞങ്ങളും ഞങ്ങളെ റൂമിൻ്റെ തൊട്ടേ ഇപ്പുറത്ത് വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരതും എല്ലാവരുടെയും കൂടെ തുണിയൊക്കെ ഇരിക്കുക. സന്ധ്യ മയങ്ങുന്ന നേരം അല്ലേ, നല്ല ഭംഗിയല്ലേ സന്ധ്യക്കൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയില്ലേ. മാറ്റമൊക്കെ വെച്ചിട്ടുണ്ട്, ചെയ്തോണ്ടിരിക്കുകയാണ്.
അവിടെ അങ്ങോട്ട് ഇടാം.
നമുക്കിവിടെ മൂന്ന് ടാങ്കാണ്. സെൻട്രലിലെ ടാങ്കാണ് നമ്മളത്. നമ്മളെ താഴെ ഓണറുടെ അതാണത് ബ്ലാക്ക്. നമ്മളെ തൊട്ട ഇപ്പുറത്തുള്ള അവരുടെ ചേച്ചിയുടെ വെള്ളമെടുത്താ കഴുകുന്ന.
ചേച്ചിയുടെ വെള്ളമല്ല, എനിക്കേ വെള്ളം.
ഏ
കിണറ്റിലെ വെള്ളം.
നിങ്ങൾക്ക് കഴുകണമെങ്കിൽ ഇച്ചിരി ഇതിനകത്ത് എടുത്തേ പറ്റുള്ളൂ. അപ്പം അത് കാരണം ഇവിടുന്ന് വെള്ളം എടുത്ത് കഴുകണം. ഇച്ചിരി എടുത്തുള്ളൂ കേട്ടോ. നമ്മൾ ടാങ്ക് കഴുകി നല്ല വൃത്തിയായി കുട്ടപ്പനാക്കി നമ്മളിപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടാ.
കുട്ടപ്പനാക്കി.
അപ്പം നല്ല ഭംഗിയായില്ലേ?
ഉള്ളു കാണിക്കും ഉള്ളു.
അഴുക്കൊക്കെ മാറി വെള്ളമൊക്കെ കണ്ടാ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വെള്ളം നിന്നിട്ടാണ് അടിപൊളി. ഇതാ കഴുകിയ ആള് ഓ കഴുകി വൃത്തിയാക്കി.
ടാങ്ക് കഴുകി വന്നപ്പം ഇച്ചിരി മാങ്ങ ഉണ്ടായിരുന്നേ. അപ്പോൾ അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാനും കൂടെ സഹായിച്ചു കൊടുത്തു, സ്വന്തമായിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാങ്ങ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു കേട്ടോ. അരിയൽ മാത്രമേ ചെയ്തുള്ളൂ. വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില അതൊക്കെ എടുത്തു കൊടുത്തു. മാങ്ങ ഇതുപോലെ അരിഞ്ഞു കൊടുത്തു. ബാക്കി ചെറുതാക്കി അരിയുന്നുണ്ട്. അങ്ങനെ സ്വന്തമായിട്ട് ഇച്ചിരി അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു. ഇന്ന് ജോലിക്ക് പോയില്ല, ഇവിടെ ഇരിക്കുക. ഇതാ അച്ചാർ. കുറേ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, ഉണ്ടാക്കിയതൊന്നും കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ അച്ചാറിൻ്റെ പരുവം. ഇച്ചിരി ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ചങ്ങോട്ട് ഉണ്ടാക്കി. മൂന്ന് വീട്ടുകാർക്കുള്ളതാ കേട്ടാ. ഞങ്ങൾക്ക്, പെങ്ങൾക്ക്, എൻ്റെ വീട്ടിലേക്ക്, അങ്ങനെ എല്ലാം കൂടി ഇച്ചിരി ഉണ്ടാക്കി. ഇച്ചിരി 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 ഉണ്ടാക്കിയുള്ളൂ. ഒത്തിരി ഉണ്ടാക്കി കഴിഞ്ഞ് ചെറുതായിട്ടൊക്കെ അരിഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കിയതാണ് തൽക്കാലത്തേക്ക്. അപ്പം അതുകൊണ്ട് ഒത്തിരി ഒന്നും ഉണ്ടാക്കിയില്ല, ഒരു ഇച്ചിരി ഉണ്ടാക്കി. ആ സൂപ്പറാന്നാ പറഞ്ഞത്, ആർക്കറിയാം.